പ്രഷർ കുക്കറിന്റെ ശാസ്ത്രം എന്താണ്? പ്രഷർ കുക്കറിൽ നാം ആദ്യം എടുക്കുന്ന വെള്ളം അന്തരീക്ഷ താപനിലയിലായിരിക്കും, കൂടാതെ അന്തരീക്ഷ മർദ്ദത്തിലും ആയിരിക്കും. ഇപ്പോൾ നമ്മൾ കുക്കർ അടയ്ക്കുന്നു. അപ്പോഴും താപനിലയിലും മർദ്ദത്തിലും മാറ്റമില്ല. കുക്കറിൽ വെയിറ്റ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതിനെ ഒരു ക്ലോസ്ഡ് സിസ്റ്റമായി കണക്കാക്കാം. അതായത് സിസ്റ്റവും ചുറ്റുപാടും തമ്മിൽ ഊർജ്ജം കൈമാറും, ദ്രവ്യം കൈമാറുന്നില്ല. ഇനി അത് അടുപ്പത്ത് വയ്ക്കുക, അതായത് ചൂട് കൊടുക്കുക. ഒന്നാം താപഗതിക നിയമം അനുസരിച്ച് കൊടുക്കുന്ന താപം is equal to work plus internal energy. പക്ഷേ ഇവിടെ വ്യാപ്തം മാറുന്നില്ല, അതുകൊണ്ട് വർക്കില്ല. കൊടുക്കുന്ന താപം മുഴുവൻ സിസ്റ്റത്തിന്റെ ഇന്റേണൽ എനർജിയായി മാറുകയാണ്. അതായത് താപനില ഉയരുന്നു. ഇനിയാണ് കളി മാറുന്നത്. സിസ്റ്റത്തിന്റെ ദ്രാവകാവസ്ഥയിലിരിക്കുന്ന വെള്ളം നീരാവിയായി മാറാൻ തുടങ്ങുന്നു. അതായത് സിസ്റ്റത്തിലെ വാതക തന്മാത്രകളുടെ എണ്ണം കൂടുന്നു. സിസ്റ്റത്തിന്റെ ആകെ വ്യാപ്തം മാറ്റാൻ ഇപ്പോൾ യാതൊരു വഴിയുമില്ല. അപ്പോൾ പറ്റുന്നത് ഒന്നു മാത്രം, കുക്കറിനകത്തെ പ്രഷർ കൂട്ടുക. പ്രഷർ കൂടിയാൽ വെള്ളത്തിന്റെ തിളനില കൂടും. അതായത് വെള്ളം തിളയ്ക്കാൻ നൂറ് ഡിഗ്രി സെൽഷ്യസിലും കൂടുതൽ താപനില വേണം. വെള്ളം നീരാവിയായി മാറാൻ തിളയ്ക്കേണ്ട കാര്യമില്ല എന്നത് പ്രത്യേകം ഓർക്കണം. ആദ്യം വെള്ളം നീരാവിയാകുന്നത് തിളനിലെത്തിയിട്ടല്ല. ഇപ്പോഴും കുക്കറിന്റെ പ്രതലത്തിലൂടെ കുറെ താപം റേഡിയേഷൻ വഴി നഷ്ടപ്പെടുന്നുണ്ട്. അത്രയും തന്നെ, അതല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ താപം അടുപ്പിൽ നിന്നും കിട്ടുന്നുമുണ്ട്. അങ്ങനെ പ്രഷർ വീണ്ടും വീണ്ടും കൂടിക്കൂടി വരുന്നു. ഇവിടെ ഇപ്പോൾ നടക്കുന്ന പ്രവർത്തനം ഐസോകോറിക് പ്രോസസ്സാണ്. അതായത് സിസ്റ്റത്തിന്റെ വോളിയം മാറാതിരിക്കുന്നു. കുക്കറിന്റെ മുകളിൽ ഒരു വിദ്വാൻ ഇരിപ്പുണ്ട്, വെയിറ്റ്. അതിന്റെ ഭാരം താഴേക്കാണ്. താഴേക്കുള്ള ഭാരത്തേക്കാൾ കൂടുതൽ ബലം മുകളിലേക്ക് കിട്ടിയാൽ അത് മുകളിലേക്ക് ഉയരും. ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമത്തെ അധിഷ്ഠിതമാക്കിയാണ് ഇതുള്ളത്. മർദ്ദവും ബലവും തമ്മിലുള്ള ബന്ധം അറിയാമല്ലോ. അപ്പോൾ മർദ്ദം ഒരു പരിധിയിലെത്തിയാൽ വെയിറ്റിനെ തള്ളിമാറ്റാൻ പാകത്തിൽ ബലമുണ്ടാകും. അപ്പോൾ വെയിറ്റ് ഉയരും. ഇവിടെ സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ട്. ദ്വാരം തുറക്കപ്പെടും. ഉള്ളിൽ ഉയർന്ന മർദ്ദത്തിൽ ഉള്ള വാതകം പുറത്തേക്ക് വളരെ പെട്ടെന്ന് പ്രവഹിക്കും. അങ്ങനെ ചീറ്റിയാൽ പെട്ടെന്ന് തന്നെ അതിന്റെ താപനില കുറയും. ഇപ്പോൾ ഇത് ഓപ്പൺ സിസ്റ്റമാണെന്ന് ഓർക്കുക. ഉള്ളിലെ വാതക തന്മാത്രകളുടെ എണ്ണം കുറയുന്നത് കൊണ്ട് മർദ്ദവും കുറയും. അങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് ഒരു പരിധി എത്തുമ്പോൾ വെയിറ്റ് താഴും. വെയിറ്റ് ഉയർത്താൻ തുടങ്ങുന്നത് മുതൽ താഴുന്നത് വരെ അഡിയാബാറ്റിക് പ്രോസസ്സാണ് നടക്കുന്നത്. അതായത് താപം സ്വീകരിക്കുന്നില്ല. ഇത് പരീക്ഷിച്ചറിയാവുന്നതാണ്. ചീറ്റാൻ തുടങ്ങുന്നതിന് മുമ്പ് തീയണച്ചാലും കുക്കർ ചീറ്റും. താപം സ്വീകരിച്ചുകൊണ്ടാണ് ചീറ്റുന്നതെങ്കിൽ തീയണച്ചാൽ ചീറ്റാൻ പാടില്ലായിരുന്നു. ഇവിടെ വർക്ക് ചെയ്യുന്നത് സിസ്റ്റത്തിന്റെ ഇന്റേണൽ എനർജി ഉപയോഗിച്ചാണ്. അപ്പോൾ വർക്ക് നടക്കുമ്പോൾ ഇന്റേണൽ എനർജി കുറയും. അതുകൊണ്ട് ടെമ്പറേച്ചർ കുറയും. ചീറ്റിയ നീരാവി പെട്ടെന്ന് തണുക്കാൻ കാരണവും അതുതന്നെയാണ്.